നാരായണായ നമ നാരായണായ നമ നാരായണായ നമ നാരായണായ നമ. നാരായണ സകല സന്താപനാശന ജഗന്നാഥ വിഷ്ണു ഹരി നാരായണായ നമ. ഓങ്കാരമായ പൊരുൾ മൂന്നായി പിരിഞ്ഞുടനെ ആങ്കാരമായതിനു താൻ തന്നെ സാക്ഷി അതുബോധം വരുത്തുവതിനാളായി നിന്ന പരമാചാര്യരൂപ ഹരിനാരായണായ നമ. ഒന്നായ നിന്നെ ഇഹ രണ്ടെന്നു കണ്ടളവിലുണ്ടായൊരിണ്ട് ബദമിണ്ടാവതല്ല മമ. പണ്ടേ കണക്കെ വരുവാൻ നിൻ കൃപാവലികളുണ്ടാകയങ്കലിഹ നാരായണായ നമ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രുതിഗീത വേദസ്തുതി. ശ്രീമദ് Bhagawatham ദശമസ്കന്ധം എൺപത്തിയേഴാം അധ്യായം പതിനാല് മുതൽ നാൽപ്പത്തൊന്ന് വരെയുള്ള ശ്ലോകങ്ങളാണ്. ഇന്ന് നാം ശ്രദ്ധിക്കുന്നത് ആറാമത്തെ ശ്ലോകമാണ്. നമ്മുടെ കർമ്മഫലം, അത് പാപമായാലും പുണ്യമായാലും അനുഭവിച്ചു തീരാതിരിക്കുമ്പോൾ അത് തീർക്കാൻ വേണ്ടിയിട്ടാണ് അനുകൂല സാഹചര്യത്തിൽ വീണ്ടും വീണ്ടും ജനനമെടുക്കുകയും മരണം വരിക്കുകയും ചെയ്യുന്നത്. ജനിമുറിയിൽപ്പെട്ട് ഉഴലാതിരിക്കാൻ എന്താണ് വേണ്ടത് എന്നാണ് ഈ ശ്ലോകം സൂചിപ്പിക്കുന്നത്. ഉപാധിഭേദം കൊണ്ട് അഗ്നി ജ്വലിക്കുമ്പോൾ പല രൂപത്തിലും നിറത്തിലും കാണുന്നത് പോലെ ഭക്തന്റെ സങ്കല്പത്തിനും ഉപാസനാ രീതിക്കും അനുസരിച്ചാണ് ഭഗവാനിൽ വിവിധ രൂപഭാവങ്ങൾ കാണുന്നത്, അനുഗ്രഹ നിഗ്രഹ ശക്തി അനുഭവപ്പെടുന്നത്. നമുക്ക് മനസ്സിന് സന്തോഷമായാൽ ഭഗവാൻ പ്രീതനായി എന്ന് കരുതുന്നു, അതല്ല എങ്കിൽ ഈശ്വരാനുഗ്രഹമില്ല എന്നും വിചാരിക്കുന്നു. മനസ്സ് നിർമ്മലമായാൽ, ഉറച്ച വിശ്വാസവും ഭക്തിയും ഉണ്ടായാൽ, ഗുരുവിൻ്റെ അനുഗ്രഹം കൊണ്ട് നിഷ്കാമ കർമ്മത്തിലൂടെ മനസ്സിനെ ശുദ്ധമാക്കി ഭക്തിയുടെ തലം ഉയർന്നു വരുമ്പോൾ തീർച്ചയായും ആ പരമാനന്ദം നമുക്ക് ഭഗവാനിൽ നിന്നും അനുഭവപ്പെടുന്നു. നമ്മിലും അത് തന്നെയാണെന്ന് തിരിച്ചറിയാൻ സാധിക്കുന്നു.
ഭഗവാനെ ഏകഭാവനയിൽ കാണാൻ സാധിക്കും. അതിന് ഈശ്വരാനുഗ്രഹം കൂടിയേ സാധിക്കൂ. എന്ന് ആറാമത്തെ ശ്ലോകമാണ്. സ്വകൃത വിചിത്രയോനിഷു വിശന്നിവഹേതുതയ തരതമതശ്ച കസ്യ നലവൽ സ്വകൃതാനുകൃതി അഥ വിദധാസ്വമുഷ്വവിതഥം തവ ധാമ സമം വിരജധിയോന്വയന്തപി വിപണ വിപണ്യവ ഏകരസം. ഒന്നുകൂടി. സുകൃത വിചിത്രയോനിഷു വിശന്നിവഹേതുതയാ തരതമതശ്ച കസ്യ നലവൽ സ്വകൃതാനുകൃതി അഥ വിദധാസ്വമുഷ്വവിതഥം തവ ധാമ സമം വിരജധിയോന്വയന്തപി വിപണ്യവ ഏകരസം. തൻ്റെ തന്നെ കർമ്മ പരമ്പരയ്ക്കനുരൂപമായ നാനാ ശരീരങ്ങളിൽ ഉച്ചനീചത്വമോ ഗുണദോഷമോ നോക്കാതെ അവ ഓരോന്നും സത്യങ്ങളും സുഖസ്വരൂപങ്ങളുമാണെന്ന് തെറ്റിദ്ധരിച്ച് അവസാനമില്ലാത്ത ക്ലേശഭാരങ്ങളെ അനുഭവിക്കുന്നു അന്ധന്മാരായ ജീവന്മാർ. സുഹൃതാതിരേകത്താൽ ഇഹപരലോക അനുഭവങ്ങളിൽ വൈരാഗ്യവും മായ തിരിച്ചറിയുകയും അന്തഃകരണം ശുദ്ധമാവുകയും ചെയ്താൽ ഈശ്വരോപാസനയ്ക്ക് അവിദ്യാഭ്രാന്തിയിൽ നിന്നും രക്ഷപ്പെട്ട് പരമപദത്തെ പ്രാപിക്കാനായിട്ട് സാധിക്കുന്നു. മായാമോഹിതരാകാതെ ഈശ്വരനെ തന്നെ ആശ്രയിച്ച് മനസ്സിനെ ശുദ്ധമാക്കാനും ഭക്തി ഉറയ്ക്കാനും കൃത്യതയോടെ സ്വധർമ്മപാലനം ചെയ്യാനും ഈശ്വരാനുഗ്രഹം പ്രാർത്ഥിക്കുന്നു. നമസ്കാരം. ഓം നമോ ഭഗവതേ വാസുദേവായ. യോന്തഃ പ്രവിശ്യ മമ വാചമിമം പ്രസുപ്തം സഞ്ജീവയത്യഖിലശക്തിധരസ്വധംന അന്യാംശ്ച ഹസ്തചരണശ്രവണത്വഗാദീൻ പ്രാണൻ നമോ ഭഗവതേ പുരുഷായ തുഭ്യം. ശ്രുതിഗീത Bhagawatham ദശമസ്കന്ധത്തിലെ എൺപത്തിയേഴാമത്തെ അധ്യായം ശ്ലോകം പതിനാല് മുതൽ നാൽപ്പത്തി ഒന്ന് വരെയാണ് ശ്രുതിഗീത.
ഏഴാമത്തെ ശ്ലോകത്തിൽ കർമ്മ പ്രാധാന്യമാണ് എടുത്തു പറഞ്ഞത്. ഇന്ന് നാം ശ്രദ്ധിക്കുന്നത് ശ്ലോകം എട്ട്. താൻ ചെയ്ത കർമ്മങ്ങളുടെ ഫലം പാപമായാലും പുണ്യമായാലും അനുഭവിച്ചു തന്നെ തീർക്കണം. അതനുഭവിക്ക അനുഭവിച്ചു തീരാതെ മരിച്ചു പോയാൽ അനുഭവിക്കുന്നതിന് വേണ്ടി വീണ്ടും ജനിക്കേണ്ടി വരും. ജീവിതകാലം മുഴുവൻ മനസാ വാച കർമ്മണ ചെയ്യുന്ന കർമ്മഫലം പുതിയത് ഉണ്ടാക്കിക്കൊണ്ടിരുന്നാൽ ജനിമൃതി എന്ന പാപത്തിൽ കിടന്ന് ഉഴലേണ്ടി വരും. പാപപുണ്യം മരണശേഷം തുല്യമെന്ന് വന്നാൽ മനുഷ്യജന്മം ലഭിക്കുന്നു. പാപമാണ് കൂടുതലെങ്കിൽ അധോഗതിയായിരിക്കും. അതായത് പക്ഷിമൃഗാദികൾ, വൃക്ഷലതാദികൾ, കൃമികീടങ്ങൾ, ഇഴജന്തുക്കൾ, വിഷജന്തുക്കൾ എന്നിങ്ങനെ ജന്മമെടുക്കേണ്ടി വരും. ദുരിതം അനുഭവിച്ച് തീർക്കേണ്ടതായി വരും. പുണ്യമാണ് കൂടുതലെങ്കിൽ ഊർധ്വഗതിയായിരിക്കും. അതായത് ദേവന്മാർ, യക്ഷന്മാർ, ഗന്ധർവന്മാർ, കിന്നരന്മാർ തുടങ്ങിയ ജന്മമെടുത്ത് സുഖമനുഭവിക്കും. പാപപുണ്യങ്ങൾ തീരുമാനിക്കപ്പെടുന്നത് ചന്ദ്രലോകത്താണ്. ചന്ദ്രൻ മനസ്സാണ്. ഏത് തരം ജോലിയായാലും കർമ്മമാണെങ്കിലും നിസ്വാർത്ഥമാണോ, അർപ്പണഭാവത്തിൽ ഈശ്വര നിയോഗമെന്ന് കരുതിയാണോ, അത് ആര് കണ്ടാലും നിയന്ത്രിച്ചാലും ഇല്ലെങ്കിലും അർപ്പണഭാവവും ആത്മാ ആത്മാർത്ഥമായ പരിശ്രമവും ഉണ്ടായിരുന്നു. പരിപൂർണമായും ശ്രദ്ധയോടുകൂടിയാണോ കർമ്മം ചെയ്തത്? അതേയെങ്കിൽ പാപപുണ്യങ്ങൾ നമ്മെ ബാധിക്കുകയില്ല. യോഗക്ഷേമം വഹാമ്യഹം എന്ന് ശ്രീമദ് ഭഗവത്ഗീതയിൽ ഭഗവാൻ ഉറപ്പു തരുന്നുണ്ട്. അപ്പോൾ ജനിമൃതിയില്ലാതെ ജന്മസാഫല്യം കൈവരിക്കുവാൻ സാധിക്കും. തികഞ്ഞ ഭക്തി, ശുദ്ധമായ മനസ്സ്, ഗുരുപദേശം ഇവ ജന്മസാഫല്യത്തിന് സഹായിക്കുന്നു. ഗുരോരനുഗ്രഹേണൈവ പുമാൻ പൂർണ്ണപ്രശാന്തയെ എന്ന് ഭഗവാൻ ലോകത്തോട് ഉദ്ഘോഷിക്കുന്നുണ്ട്. ശ്ലോകം ശ്ലോകം ഏഴ്. സ്വകൃതപുരേഷു അമീഷു ബഹിരന്തര സംവരണം തവ പുരുഷം വദന്ത്യഖിലശക്തി ധൃതോംശകൃതം ഇതി നൃഗതിം വിവിച്യ കവയോ നിഗമാവപനം ഭവത ഉപാസതേംഘ്രിഭ അഭവം ഭുവി വിശ്വസിതാം. ഒന്നുകൂടി.
സ്വകൃതപുരീഷ്വമീഷ്വ ബഹിരന്തര സംവരണം തവ പുരുഷം വദന്ത്യഖിലശക്തി ഭൃതോംശകൃതം ഇതി നൃഗതിം വിവിച്യ കവയോ നിഗമാവപനം ഭവത ഉപാസതെംഘ്രിമഭവം ഭുവി വിശ്വസിതാ. കർമ്മോപാർജിതങ്ങളായ ശരീരങ്ങൾ പലതരത്തിലുമുണ്ടെങ്കിലും അവയിൽ വെച്ച് സർവോത്കൃഷ്ടമാണ് മനുഷ്യ ശരീരമെന്ന് പറയണം. മാത്രമല്ല, അത് സർവശക്തനായ ഈശ്വരൻ്റെ തന്നെ അംശമാണെന്നുകൂടി കീർത്തിക്കാറുണ്ട്. വേദോക്തങ്ങളായ എല്ലാ കർമ്മങ്ങളെയും അറിയാനും അനുഷ്ഠിക്കാനുമുള്ള അറിവും കഴിവും മനുഷ്യനുണ്ട്. തത്വവിചാരം ചെയ്ത് പഞ്ചകോശാതീതമായ ആത്മസ്വരൂപത്തെ അറിയാനും പ്രാപിക്കാനുമുള്ള കഴിവും മനുഷ്യനുണ്ട്. മാത്രമല്ല, മനുഷ്യ ശരീരത്തെ കിട്ടാതെ മറ്റൊരു ശരീരം കൊണ്ടും ഈ കാര്യങ്ങളൊന്നും നേടാവുന്നതല്ല. ഈ വസ്തുത മനസ്സിലാക്കിയ വിവേകികളായ സുഹൃതികൾ അല്ലയോ ഭഗവാനെ, അങ്ങയെ ആശ്രയിച്ച് ജന്മസാഫല്യത്തെ പ്രാപിക്കുന്നു. സർവശ്രേഷ്ഠമായ മനുഷ്യജന്മം മുക്തിയുടെ കവാടത്തിൽ മുട്ടിവിണിക്കാനുള്ള യോഗ്യതയാണ്. അത് വേണ്ടതുപോലെ ഉപയോഗിക്കാനും ജന്മസാഫല്യം നേടുന്നതിനും ഭക്തിമാർഗം നേർമാർഗമായി സ്വീകരിക്കുന്നതിനും ഈശ്വരാനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമസ്കാരം. ഓംകാരബ്രഹ്മമായും സകല നിഗമാവാസനൈ പാരിലെന്നും സാക്ഷാൽ ചിന്മൂർത്തിയായും പകലുമിരവിലും കാത്തിടും കാതലായും ഏകത്വം വാർത്തുവാഴാൻ അഖില ഗുരുവായ ആശ്രയം തേടിയെത്തും ഭക്തർക്ക് ഏകാശ്രയം നീ കരുണ ചൊരിയൂ ശ്രീഹരേ വന്ദനം തേ. ശ്രീമദ് Bhagawatham ദശമം അധ്യായം എൺപത്തേഴ് ശ്ലോകം പതിനാല് മുതൽ നാൽപ്പത്തിയൊന്ന് വരെ ശ്രുതിഗീത. ഇന്ന് നാം ശ്രദ്ധിക്കുന്നത് എട്ടാമത്തെ ശ്ലോകമാണ്.
ഗോപികമാരുടെ ഭക്തി ശുദ്ധവും സഗുണവുമായിരുന്നു. അതുകൊണ്ട് ഭഗവാൻ വൃന്ദാവനം വിട്ടുപോയപ്പോൾ അവർക്ക് വിരഹദുഃഖമുണ്ടായി. എന്നാൽ ജ്ഞാനഭക്തി കൂടി അവർക്ക് വേണമെന്ന് ഭഗവാൻ തീരുമാനിച്ചു. ഭഗവാൻ ഉദ്ധവരെ ഗോകുലത്തിലേക്ക് പറഞ്ഞയച്ചു. ഭക്തൻ ഭഗവൻ മഹിമ അറിഞ്ഞ് ഭജിക്കണം. ജ്ഞാനഭക്തന് പുനർജന്മമില്ലാത്ത സായുജ്യമാണ് വേണ്ടത്, അഥവാ ആത്മാ പരമാത്മാ ലയമാണ്. ഏതു കാര്യവും ഞാൻ ചെയ്യുന്നു എന്ന കർത്തൃത്വഭാവം ഉണ്ടായാൽ മായാബന്ധിതമായ ജീവഭാവം ഉണ്ടായി സുഖദുഃഖങ്ങൾ അനുഭവിക്കേണ്ടി വരുന്നു. ഇതിന് കാരണം മനസ്സാണ്. മനസ്സിനെ ഭക്തി കൊണ്ടാണ് ആത്മസ്വരൂപത്തോട് ചേർക്കേണ്ടത്. ഈശ്വര ചിന്ത വിട്ട് ഒരു കാര്യവും ചെയ്യരുത്. മായ മാറ്റമുള്ളതാണ്, തെറ്റിദ്ധരിപ്പിക്കുന്നതാണ്, വഴിതെറ്റിക്കുന്നതാണ്. മായ ബാധിക്കാതിരിക്കാൻ ഭഗവാനെ തന്നെ ആശ്രയിച്ച് അനുഗ്രഹീതരാകേണ്ടതിരിക്കുന്നു. ഭക്തനെ ഉദ്ധരിക്കാനാണ്, അധർമ്മത്തെ അമർത്ത ചെയ്യുവാനാണ് ഭഗവാൻ യഥാസമയം അവതരിക്കുന്നത്. ഹരി സദാ സർവത്ര എന്ന് ഭക്തൻ അറിഞ്ഞ് ജീവിച്ചാൽ ജന്മം സഫലമാക്കാൻ സാധിക്കും. ഞാൻ ശരീരമല്ല, ശരീരമാകുന്ന ക്ഷേത്രത്തിലെ തേജസ്സാണെന്ന് തിരിച്ചറിയണം. ആത്മാ പരമാത്മാ അംശമാണെന്ന് ബോധ്യപ്പെടണം. എന്നിലും എല്ലാത്തിലും എല്ലാവരിലും ഒരേ ചൈതന്യമാണെന്ന് തിരിച്ചറിയണം. ആ അദ്വൈത ഭാവം വരണം. അപ്പോഴേ പരമാത്മബോധം അഹം ബ്രഹ്മാസ്മി എന്നറിയൂ. അദ്വൈത ഭാവത്തിലെത്തിച്ചേർന്നാൽ ആത്മാ പരമാത്മാ ലയത്തിലെത്താൻ സാധിക്കുന്നു. അങ്ങനെ പുനർജനിയില്ലാത്ത മോക്ഷത്തിന് കാരണമായിത്തീരുന്നു. എല്ലാ ഭക്തന്മാർക്കും അതിനുള്ള അനുഗ്രഹമുണ്ടാകട്ടെ. ഈശ്വരാനുഗ്രഹം പ്രാർത്ഥിച്ചുകൊണ്ട് നമസ്കാരം. ഇന്ന് ശ്രുതിഗീത ശ്ലോകം എട്ട്. ദുരവകാത്മതത്വനിഗമായ തവത്തതനോ ചരിതമഹാമൃതാബ്ധി പരിവർത്ത പരിശ്രവണ ന പരിലഷന്തി കേചിദപവർഗമപീശ്വരത്തെ ചരണസരോജഹംസകുല സംഗവിസൃഷ്ടഗൃഹ. ഒന്നുകൂടി. ദുരവഗമാത്മതത്വനിഗമായ തവാത്മതനോ ചരിതമഹാമൃതാബ്ധി ലീലാമൃതാബ്ധിപരിവർത്ത പരിശ്രമണ ന പരിലഷന്തി കേചിദപവർഗമപീശ്വരത്തെ ചരണസരോജഹംസകുല സംഗവി വിസൃഷ്ടഗൃഹ. ഏറ്റവും ദുർബോധമായ ആത്മതത്വത്തെ പ്രതിപാദിച്ച് ബോധിപ്പിച്ച് മന്ദമതികളെയും അപവർ അപവർഗത്തിന് അധികാരികളാക്കി തീർക്കുവാൻ വേണ്ടി നാനാകാലദേശങ്ങളിൽ നാനായോനികളിൽ അപ്പോഴപ്പോൾ അവതരിച്ച് വിചിത്രങ്ങളായ ലീലാവിശേഷങ്ങളെ കൊണ്ട് ജഗത്തിനെ അനുഗ്രഹിക്കുന്ന പരമപുരുഷനായ അവിടത്തെ ദിവ്യങ്ങളായ ലീലാ അപദാനങ്ങളാകുന്ന അമൃതസമുദ്രത്തിൽ മുങ്ങി ആറാടി നീന്തിക്കളിക്കുന്ന സുകൃതികൾ ഒന്നിനെയും കാക്ഷിക്കുന്നില്ല. ഭഗവാന്റെ ദിവ്യ അപദാനങ്ങളാൽ ആകർഷിക്കപ്പെട്ട ഭക്തന്മാർ അപവർഗത്തെ പോലും ആവശ്യപ്പെടുന്നില്ല. ഗൃഹകുടുംബാദി സകല ബന്ധങ്ങളെയും വിട്ട് ഭക്തന്മാരോടുകൂടി ചേർന്ന് ഭഗവാന്റെ അപദാനങ്ങളെ പാടിക്കൊണ്ട് തന്നെ അവർ ആയുഷ്കാലം മുഴുവൻ നയിക്കുന്നു. ഇവിടെ മുക്തി ഭക്തിക്കു ദാസിയാണ്. മുക്തിയേക്കാൾ ശ്രേഷ്ഠം ഭക്തി തന്നെയെന്ന് സാരം. എല്ലാവർക്കും തികഞ്ഞ ശുദ്ധമായ ജ്ഞാനഭക്തി ഉണ്ടാകുന്നതിന് ഗുരു കടാക്ഷം കൂടി ഉണ്ടാകട്ടെ. ഈശ്വരാനുഗ്രഹം പ്രാർത്ഥിച്ചുകൊണ്ട് നമസ്കാരം. ഓം. സാന്ദ്രാനന്ദാവബോധാത്മകമനുപമിതം കാലദേശാവധിഭ്യാം നിർമുക്തം നിത്യമുക്തം നിഗമശതസഹസ്രേണ നിർഭസ്യമാനം അസ്പഷ്ടം ദൃഷ്ടമാത്രേ പുനരൊരു പുരുഷാർത്ഥാത്മകം ബ്രഹ്മതത്വം തത്താവദ്ഭാതി സാക്ഷാത് ഗുരുഭവനപുരേ ഹന്ത ഭാഗ്യം ജനാനം. ശ്രുതിഗീത ശ്രീമദ് Bhagawatham ദശമസ്കന്ധം എൺപത്തി ഏഴാം അധ്യായം ശ്ലോകം പതിനാല് മുതൽ നാൽപ്പത്തിയൊന്ന് വരെ. ഇന്ന് നാം ശ്രദ്ധിക്കുന്നത് ഒൻപതാമത്തെ ശ്ലോകമാണ്. മനുഷ്യജന്മത്തിന്റെ ശ്രേഷ്ഠത വീണ്ടും എടുത്തു പറയുന്നു. പുരുഷാർത്ഥങ്ങളിൽ നാലാമത്തെ മോക്ഷം എന്ന അവസ്ഥയെ പ്രാപിക്കുവാൻ മനുഷ്യന് മാത്രമേ സാധിക്കുകയുള്ളൂ. ഈശ്വരനെ അഥവാ ബ്രഹ്മത്തെ അറിയുക അത്ര എളുപ്പമല്ല. എന്നാൽ ഈശ്വരോപാസനയ്ക്ക് അനുയോജ്യമായ ശരീരവും മനസ്സും വിശേഷബുദ്ധിയും വിവേകവും മനുഷ്യന് മാത്രമേ ഉള്ളൂ. തൻ്റെ തന്നെ രൂപത്തിൽ മനുഷ്യനെ സൃഷ്ടിച്ചപ്പോഴാണ് ബ്രഹ്മദേവന് കൃതാർത്ഥതയുണ്ടായത്. അപ്പോൾ ഉത്കൃഷ്ടമായ ജന്മം കിട്ടിയിട്ടും താൻ പരമാത്മാവിൻ്റെ അംശത്തെ അറിഞ്ഞ് മുക്തിമാർഗം തേടാതെ സ്വയം മറന്ന് ജീവിച്ച് ജന്മം പാഴാക്കുന്നത് കഷ്ടം തന്നെയാണ്. ജനനമരണ ചുഴിയിൽപ്പെട്ട് ഉഴലുവാൻ അജ്ഞാനം കൊണ്ട് നാം തന്നെയാണ് കാരണമായി തീരുന്നത്. ജന്മസാഫല്യത്തിനായി ഭക്തിയും വിവേകവും ഉത്സാഹവും ഉണ്ടാകുവാൻ ഭഗവത് അനുഗ്രഹം തന്നെ വേണം. നമുക്കതിനായി ഭഗവാനെ തന്നെ ശരണം പ്രാപിക്കാം. ത്വദനുപഥം കലായമിതാത്മസുഹൃൽപ്രിയവൽ ചരതി തഥോന്മുഖേ ത്വയി ഹിതേ പ്രിയ ആത്മനിജ നബതരമന്ദ്യഹോ അസദുപാസനയാത്മഹനോ യദനുശയാ ഭ്രമന്ത്യുരുഭയേ കുശരീരഭൃത. ഒന്നുകൂടി. ത്വദനുപഥം കലായമിതാത്മസുഹൃൽപ്രിയവൽ ചരതി തഥോന്മുഖേ ത്വയി ഹിതേ പ്രിയ ആത്മനിജ നബതരമന്ദ്യഹോ അസദുപാസനയാത്മഹനോ യദനുശയാ ഭ്രമന്ത്യുരുഭയേ കുശരീരഭൃത. ഈശ്വരവശവർത്തിയായ ഈ മനുഷ്യ ശരീരം തന്നെ താൻ എന്ന പോലെയും സ്നേഹിതനെ പോലെയും ഇഷ്ടബന്ധുവിനെ പോലെയും സ്വാധീനമായിരുന്നിട്ടും പ്രിയനും ആത്മാവുമായ ഈശ്വരങ്കൽ ഉന്മുഖമായി പ്രവർത്തിക്കുകയോ വർത്തിക്കുകയോ ചെയ്യുന്നില്ലെന്നത് എത്ര കഷ്ടമായിരിക്കുന്നു. ഇപ്രകാരം എല്ലാ കഴിവുകളുമുള്ള മനുഷ്യ ശരീരം കിട്ടിയിട്ടും ഈശ്വരങ്കൽ രമിക്കാത്ത അവിവേകികൾ പിൽക്കാലത്ത് ഈ മനുഷ്യ ശരീരത്തെ വിട്ടാൽ തിര്യക് യോനികളിൽ ജനിച്ച് ആത്മഹന്താക്കളായി തീരേണ്ടി വരും. കഷ്ടം. ജീവിതത്തെ അധോന്മുഖമാക്കാതെ ഊർധ്വോന്മുഖമായി അധോന്മുഖനായ ഭഗവാനെ തന്നെ ശ്രദ്ധിച്ചുകൊണ്ട് ജീവിതം ധന്യമാക്കാൻ ഭഗവത് അനുഗ്രഹം പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും എല്ലാ നന്മയും വരട്ടെ. നമസ്കാരം. ഓം കൃഷ്ണായ വാസുദേവായ ദേവകീനന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ.
മല്ലാനാമശനിർനൃണം നരവര സ്ത്രീണസ്മരോ മൂർത്തിമൻ ഗോപാനം സ്വജനോ സതം ക്ഷിതിഭുജം ശാസ്താ സ്വപിത്രോ ശിശു മൃത്യുർഭോജപതേർ വിരാടവിദുഷം തത്വം പരം യോഗിനം വൃഷ്ണീനാം പരദേവതേതി വിദിതോ രംഗം ഗത സാഗ്രജ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രുതിഗീത വേദസ്തുതി. ശ്രീമദ് Bhagawatham ദശമസ്കന്ധം എൺപത്തിയേഴാം അധ്യായം ശ്ലോകം പതിനാല് മുതൽ നാൽപ്പത്തൊന്ന് വരെ. ഇന്ന് നാം ശ്രദ്ധിക്കുന്നത് പത്താമത്തെ ശ്ലോകമാണ്. നവധാഭക്തിയിൽ ഏതായാലും വേണ്ടില്ല, സദാ ഈശ്വര വിചാരം ഉണ്ടായിരിക്കണം. ഏതു ഭാവത്തിലായാലും വേണ്ടില്ല, ഭഗവാൻ പ്രീതനായിരിക്കും. കാമം മൂലം ഗോപികൾ ഭഗവാനെ പ്രാപിച്ചു. ദ്വേഷം കൊണ്ട് ശിശുപാലൻ മുക്തി പ്രാപിച്ചു. മരണഭയം കൊണ്ട് കംസൻ സായുജ്യം നേടി. പരമമായ ഭക്തിയാണ് യോഗീന്ദ്രന്മാർ ഭക്തി കൊണ്ട് യോഗീശ്വരന്മാർ സായുജ്യം പ്രാപിച്ചു. ഭാവം ഏതുമായിക്കൊള്ളട്ടെ, ഭഗവത് സ്മരണയുണ്ടെങ്കിൽ നമുക്കും ഭഗവത് അനുഗ്രഹം ലഭിക്കും. സദാ ഈശ്വര വിചാരം ഉണ്ടായിരിക്കണം. കിട്ടിയ ശ്രേഷ്ഠമായ മനുഷ്യജന്മത്തിൽ നാം ഈശ്വരനെ മറന്ന് ജീവിക്കുകയാണ്. അതെത്രയോ കഷ്ടമാണ്. കർത്തൃത്വഭാവം വിട്ട് ഭഗവാനെ ആശ്രയിക്കുവാനും ഭക്തി ഉണ്ടാകാനുമായി പ്രാർത്ഥിച്ചുകൊണ്ട് ശ്ലോകം പത്ത് ശ്രുതിഗീത. നിഭൃതമരുന്മനോക്ഷദൃഢയോഗയുജോ ഹൃദി യന്മുനയ ഉപാസതേതാദരയോപി യയുസ്മരണൽ സ്ത്രിയ ഉരഗേന്ദ്രഭോഗഭുജദണ്ഡവിഷക്തധിയോ വയമപി തേ സമ സമദൃശംഘ്രിസരോജസുതാ. ഒന്നുകൂടി. നിഭൃതമരുന്മനോക്ഷദൃഢയോഗയുജോ ഹൃദിയൻ മുനയ ഉപാസതേ തദരയോപി യയുസ്മരണൽ സ്ത്രിയ ഉരഗേന്ദ്രഭോജ ഉരഗേന്ദ്രഭോഗഭുജദണ്ഡവിഷക്തധിയോ വയമപി തേ സമ സമദൃശോഘ്രിസരോജസുതാ.
നിശ്ചലങ്ങളാക്കി തീർക്കപ്പെട്ട പ്രാണമനോബുദ്ധീന്ദ്രിയങ്ങളോട് കൂടിയ ദൃഢയോഗബന്ധമുള്ള യോഗീശ്വരന്മാർ യാതൊരു തത്വത്തെ ഹൃദയത്തിൽ വെച്ച് ഉപാസിക്കുന്നുവോ, പരിച്ഛിന്നങ്ങളായ കാമാദി ഭാവങ്ങളെ കൊണ്ട് സ്ത്രീകളും ഏതൊന്നിനെ പ്രാപിച്ചുവോ, അപരിച്ഛിന്നതാ സ്വരൂപേണ ശ്രുതി ദേവതകളും ഏതൊന്നിനെ പ്രാപിക്കുന്നുവോ, ആ പരമതത്വത്തെ കംസ ശിശുപാലാദി ശത്രുക്കൾ കൂടി വിദ്വേഷത്തിൽ കൂടെ പ്രാപിച്ചു എന്ന് പറയുമ്പോൾ ആർക്ക് ഏത് ഭാവത്തിൽ കൂടെയാണ് ആ പരമതത്വത്തെ പ്രാപിക്കാൻ കഴിയാത്തത്? അശ്രദ്ധ കൊണ്ടും അവിവേകം കൊണ്ടും മാത്രമാണ് ജനങ്ങൾ അതിനെ പ്രാപിക്കാതിരിക്കുന്നത്. സദാ ഈശ്വര വിചാരമുണ്ടാകുന്നതിന് വേണ്ടി ഭഗവത് അനുഗ്രഹം പ്രാർത്ഥിച്ചുകൊണ്ട് നമസ്കാരം.